ഇന്നലെ ഇന്ത്യ ഫോളോ ഓൺ ഒഴിവാക്കിയെങ്കിലും ഇന്ന് ഓസ്ട്രേലിയ ശക്തമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു തന്നെയാണ് വന്നത്. ഇന്ത്യയുടെ ഫസ്റ്റ് വിക്കറ്റ് പെട്ടെന്ന് തന്നെ നേടിയിട്ട് ഓസ്ട്രേലിയ ഒരു നല്ലൊരു ടോട്ടൽ ഇന്ത്യയുടെ മുമ്പിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് അവർ ബാറ്റ് ചെയ്യാൻ ഇറങ്ങി. അപ്പൊ പെട്ടെന്ന് സ്കോർ ചെയ്യാനുള്ളൊരു ഇതിനിടയിൽ അവർക്ക് ഒരുപാട് വിക്കറ്റ് നഷ്ടപ്പെട്ടു. ഇന്ത്യ നല്ല കൃത്യതയോടെ ബോൾ ചെയ്തു. അതായത് വിക്കറ്റ് വിക്കറ്റ് എല്ലാ ബോളേഴ്സും ബോൾ ചെയ്തു, നന്നായിട്ട് ഫീൽഡ് ചെയ്തു, നല്ല എനർജറ്റിക് ആയിരുന്നു ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും ക്യാപ്റ്റൻ കമ്മിൻസ് അത്യാവശ്യം കുറച്ച് സ്കോർ ചെയ്ത് ഒരു എന്താ പറയുക, ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സ്കോറിലേക്ക് എത്തിയപ്പോൾ ഈ മഴയും അതിൻ്റെ ഇടയ്ക്ക് പെയ്യുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അത്യാവശ്യം കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സ്കോറിലേക്ക് എത്തിയപ്പോൾ കമ്മിൻസ് ഡിക്ലെയർ ചെയ്തിട്ട് ഒരു പോസിറ്റീവായിട്ട് ബ്രേവ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തു. സത്യം പറഞ്ഞാൽ ഇന്ന് മഴ പെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ നല്ലൊരു ക്രിക്കറ്റ് മത്സരം നമുക്ക് ആരാധകർക്കും അതുപോലെ തന്നെ ക്രിക്കറ്റ് വേൾഡ് തന്നെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു ആ ഒരു ഡിസിഷൻ കൊണ്ട്. കാരണം ഒരുപാട് വലിച്ചഴച്ചില്ല. 275 എന്ന് പറഞ്ഞ അത്യാവശ്യം കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഇന്ത്യക്ക് അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മോഹിപ്പിക്കുന്ന ടോട്ടലാണ് കമ്മിൻസ് ഇന്ത്യക്ക് തന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ മഴ കാരണം ഇന്നത്തെ മാച്ച് ഡ്രോ ആയി പോയി. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചൊരു പുത്തൻ ഉണർവാണ് ഇന്നലത്തെ ആ ഒരു ചെറുത്തുനിൽപ്പും അതുപോലെ തന്നെ ഇന്നത്തെ നല്ല അതിശക്തമായിട്ടുള്ളൊരു ബോളിങ്ങും നൽകുന്നത്. അത്യാവശ്യം കുറച്ച് ഡൗൺ ആയിരുന്നു ഈ കഴിഞ്ഞ രണ്ട് ടെസ്റ്റായിട്ട് ഇന്ത്യയുടെ ടീം. പക്ഷേ ഇന്നലത്തെ ആ ഒരു ആകാശ് ദീപിന്റെയും ബുംറയുടെ പാർട്ട്ണർഷിപ്പ്, അതുപോലെ തന്നെ ജഡേജയുടെ ബാറ്റിങ്, KL രാഹുലിന്റെ ബാറ്റിംഗ് ഒക്കെ ഇന്ത്യക്ക് ഒരു പ്രതീക്ഷയാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ആ ഒരു ശക്തമായിട്ടുള്ള ബോളിങ്, ഓസ്ട്രേലിയ ക്വിക്കായിട്ട് റണ്ണടിക്കാൻ ഇറങ്ങിയ ഓസ്ട്രേലിയ അവർ വിക്കറ്റ് എടുത്തതും അവരെ റണ്ണടിക്കാൻ സമ്മതിക്കാതിരുന്നതും മാനസികമായിട്ട് ഇന്ത്യക്ക് ഒരു ഉണർവ് നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ടെസ്റ്റ് ജയിച്ചിട്ട് ഓസ്ട്രേലിയക്ക് ഉണ്ടായിരുന്ന ആ ഒരു മാനസികമായിട്ടുള്ളൊരു മുൻതൂക്കം ഈ ഒരു ടെസ്റ്റ് കഴിയുമ്പോൾ അത് കുറച്ച് ന്യൂട്രലൈസ് ചെയ്യാൻ ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അടുത്ത മെൽബണിലേക്കുള്ള ടെസ്റ്റിലേക്ക് പോകുമ്പോൾ രണ്ട് ടീമുകൾക്കും ഒരേപോലെ സമ്മർദ്ദമുണ്ട്. കാരണം അടുത്ത ടെസ്റ്റ് നിർണായകമാണ്. ഈ ടെസ്റ്റ് നിർണായകമായിരുന്നു, ഇത് സമനില ആയതോടുകൂടി അടുത്ത ടെസ്റ്റ് നിർണായകമാവുകയാണ്. ഓസ്ട്രേലിയക്കും ഇന്ത്യക്കും ആർക്കെങ്കിലും ഒരാൾക്ക് അതിൽ തോൽവി ഏറ്റ് വാങ്ങേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകും. കാരണം ഭയങ്കരമായിട്ടുള്ള സമ്മർദ്ദമായിരിക്കും. അതുകൊണ്ട് അടുത്ത ടെസ്റ്റ് ജയിച്ച് ഈ സീരീസ് സെക്യൂർ ചെയ്യാനായിരിക്കും ഓസ്ട്രേലിയ ശ്രമിക്കുന്നത്. ഓസ്ട്രേലിയ സംബന്ധിച്ച് 10 വർഷമായിട്ട് ഇന്ത്യ കണ്ടിന്യൂസ് ആയിട്ട് ഈ BGT ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആഷസിൽ പോലും ഇത്രയും ഒരു കോമ്പറ്റീഷനോ അല്ലെങ്കിൽ ഇത്രയും ഒരു ചലഞ്ചോ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. പക്ഷെ ഈ ഒരു BGT border Gavaskar ട്രോഫിയിൽ ഇന്ത്യ തുടർച്ചയായിട്ട് ഓസ്ട്രേലിയ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു do or die അല്ലെങ്കിൽ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാണ് ഈ ഒരു BGT ജയിച്ച് അവർക്ക് ആ ഒരു വിന്നിങ് ഇതിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത്. ഇല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു അഞ്ചാമത്തെ സീരീസ് ആണ് ഇപ്പൊ അവർ തോക്കാൻ വന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ന്യൂസിലൻഡുമായിട്ടുള്ള 3-0 തോറ്റന്റെ ക്ഷീണത്തിലാണ് ഇങ്ങോട്ട് വരുന്നത്. കോച്ച് ഗൗതം ഗംഭീറിന്റെ പെർഫോമൻസിനെ പറ്റി ഇപ്പോൾ ശ്രീലങ്കയിൽ തോറ്റതും അതുപോലെ തന്നെ ന്യൂസിലൻഡുമായിട്ടുള്ള സീരീസ് തോറ്റതും അതിനുശേഷം BGTയിലെ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയുടെ പെർഫോമൻസ് എല്ലാം വെച്ചിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരുടെ ഫോം, അതുപോലെ തന്നെ പല സീനിയർ പ്ലേയേഴ്സിന്റെ ഫോം, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്ന ഒരു സീരീസാണ് ഇന്ത്യയെ സംബന്ധിച്ച്. അപ്പോൾ ഈ സീരീസ് ജയിച്ചാലേ ഇന്ത്യക്കും ഒന്ന് പിടിച്ചു നിൽക്കുക, ആരാധകരുടെ മുമ്പിലായാലും മാനേജ്മെന്റിന്റെ മുമ്പിലായാലും ഒക്കെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ടീമിന് ഈ ഒരു സീരീസ് സെക്യൂർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ഈ വരുന്ന മെൽബണിൽ നടക്കുന്ന നാലാമത്തെ ടെസ്റ്റ് രണ്ട് ടീമിനെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു മത്സരം നമുക്ക് കാണാൻ പറ്റും. അവിടെ മഴ ഒരു വില്ലനാവത്തില്ല നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ആർ അശ്വിൻ വിരമിച്ചാണ് ഇന്നത്തെ വേറൊരു പ്രത്യേകത. ഇന്റർനാഷണൽ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും ആർ അശ്വിൻ വിരമിക്കുകയുണ്ടായി. ഒരു ലെജൻഡ് ഓഫ് സ്പിന്നർ എന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിലും ഒരാളാണ് ആർ അശ്വിൻ. 500 ടെസ്റ്റ് വിക്കറ്റ് വളരെ ചെറിയൊരു കാര്യമല്ല, ഒരു വലിയ അച്ചീവ്മെന്റ് ആണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ലെജൻഡറി, ഇന്ത്യയുടെ ഒരു ഗോട്ടെന്ന് പറയാവുന്ന ഒരു പ്ലെയറാണ് ഇന്ന് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നത്. വളരെ വൈകാരികമായിട്ട് വിരാട് കോഹ്ലിയും അതുപോലെ തന്നെ രോഹിത് ശർമ്മയൊക്കെ പോസ്റ്റ് ഇടുകയും അവരെ അതിനെപ്പറ്റി സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ് റോളിൽ, ഒരു ലീഡർഷിപ്പ് കോറിൽ ഉൾപ്പെട്ട ഒരാളാണ് അശ്വിൻ എന്ന് പറയുന്നത്. അപ്പോൾ പല വിജയങ്ങൾക്കും അതുപോലെ പല ചലഞ്ചുകളും ഈ ഒരു ഇന്ത്യൻ ടീമിനെ ബിൽഡ് ചെയ്യുന്നതിനും ആ ഒരു ജേർണിയിൽ ഇന്ത്യൻ ടീമിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു പ്ലെയറാണ് ആർ അശ്വിൻ. ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ വാഷിങ്ടൺ സുന്ദർ എന്ന് പറയുന്ന റീപ്ലേസ്മെന്റ് ഇന്ത്യൻ ടീമിന് മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്തത് ഇംഗ്ലണ്ട് സീരീസ് ആണ് പോകാനുള്ളത്. അപ്പോൾ എവേ മാച്ചുകൾ അശ്വിനുള്ള ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ ന്യൂസിലൻഡുമായിട്ടുള്ള സീരീസിൽ അശ്വിൻ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കുമ്പോൾ അതുപോലെ തന്നെ അശ്വിൻ പുതിയ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ കമന്ററി അങ്ങനെ മറ്റ് ക്രിക്കറ്റിന്റെ മറ്റു മേഖലകളിലേക്ക് കൂടെ ഫോക്കസ് ചെയ്യുന്ന ഒരു ടൈമാണ്. അപ്പോൾ അശ്വിനെ സംബന്ധിച്ച് കറക്റ്റായിട്ടുള്ള ഒരു ടൈമാണ് ഇപ്പോൾ വിരമിക്കാമെന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാവും. എന്തായാലും മികച്ച തീരുമാനം തന്നെയാണ്. അതുപോലെ തന്നെ അപ്പോൾ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും മേലുള്ള ഒരു പ്രഷർ കൂടുകയാണ്. കാരണം ഇനി വരുന്ന രണ്ട് മാച്ചിലും കൂടെ ഇവർ രണ്ടുപേരും ചെറിയ പെർഫോമൻസ് പോരാ, നന്നായിട്ട് ടീമിന് വിജയിക്കാൻ പറ്റുന്ന കോൺട്രിബ്യൂഷൻസ് ഇവർ രണ്ടുപേരും തന്നില്ല എന്നുണ്ടെങ്കിൽ രോഹിത്തിന്റെ ക്യാപ്റ്റൻസി ആയാലും വിരാട് കോഹ്ലിയും രോഹിത്തിന്റെയും ബാറ്റിംഗ് ആയാലും അവരുടെ ടീമിലെ സ്ഥാനം തന്നെ ഉറപ്പായിട്ടും ചോദ്യം ചെയ്യപ്പെടും. അവർ രണ്ടുപേരും ഇന്ത്യയുടെ ഏറ്റവും വലിയ ബ്രാൻഡാണ്, ക്രിക്കറ്റിംഗ് ബ്രാൻഡാണ്, ലെജൻഡ്സ് ആണ്. പക്ഷെ എങ്കിൽ പോലും ഒരു ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ പുതുമുഖങ്ങളെല്ലാം റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ടെസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫോം ചെയ്തതിൽ ഒരുപാട് പുതുമുഖങ്ങളാണ് പെർഫോം ചെയ്തത്. ജയ്സ്വാൾ ആയാലും അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡി ആയാലും ബൂംറ, രാഹുൽ, എല്ലാവരും കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാരാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇനിയും ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർ ടീമിലേക്ക് വരികയും പുതിയൊരു തലമുറ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് വരികയും ചെയ്യുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ രോഹിത്തും കോഹ്ലിയും അത്ര എക്സെപ്ഷണൽ ആയിട്ടുള്ള പെർഫോമൻസ് ഇനി വരുന്ന രണ്ട് മത്സരങ്ങളിൽ കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മെൽബണിലെ മത്സരത്തിലേക്ക് നോക്കാം. അപ്പോൾ വീണ്ടും BGT വിശേഷങ്ങളുമായിട്ട് കാണാം. ബൈ.